കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹറും അതേപോലെ തന്നെ അന്നത്തെ ഭരണസമിതിയിലുള്ള പി ഭരതനും ഇപ്പോഴും ഈ ഭരണസമിതിയിലുണ്ട്. അവരെ പുറത്താക്കണം. അവർക്കെതിരെ ചേന്ദമംഗലം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് നൂറ്റി മുപ്പത്തിരണ്ടിനെതിരെയുള്ള എൽ ഡി എഫിൻ്റെ സമരപരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നിട്ടുള്ള അവസാനത്തെ ഇപ്പോൾ വന്നിട്ടുള്ള കഴിഞ്ഞ മാസം തയ്യാറായി വന്നിട്ടുള്ള ആ കോ ഈ ബാങ്കിലെ അഴിമതിയെ സംബന്ധിച്ചുള്ളൊരു എഫ് ഐ ആർ കഴിഞ്ഞ ഇരുപത്താറാം തീയതി കഴിഞ്ഞ മാസം ഇരുപത്താറാം തീയതി പോലീസ് സൂപ്രണ്ട് ഓഫ് വിജിലൻസ് our report കൊടുത്തിരിക്കുകയാണ്. എഫ് ഐ ആർ ആക്കി കഴിഞ്ഞു. ആ എഫ് ഐ ആറിൽ പഴയതായ പതിമൂന്ന് ഭരണസമിതി അംഗങ്ങൾ, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾ പതിമൂന്ന് പേര്, കൂടാതെ രണ്ട് മുൻ സെക്രട്ടറിമാർ, ബാക്കിയൊരു പത്ത് പേരോളം സ്വകാര്യ വ്യക്തികളുടെയും പേരിലാണ്, ഇരുപത്തഞ്ച് പേരുടെ പേരിലാണ് അവർ കുറ്റവാളികളാണെന്ന് നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു എഫ് ഐ ആർ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേസുമായി ബന്ധപ്പെട്ടാണ്. ആ ബാങ്കിൽ നടന്നിട്ടുള്ള സ്ഥലം അത് മറച്ചു വിൽക്കുന്ന സ്ഥിതിവിശേഷവും അതുപോലെ തന്നെ നിലം കാറ്റഗറിയിലുള്ള ഒരു സ്ഥലത്തെ അത് ജപ്തി ചെയ്യാൻ പാടില്ല, അതുപോലെ അത് വിൽപ്പന നടത്താൻ പാടില്ല, കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ളൊക്കെ നിയമം നിലനിൽക്കുമ്പോഴാണ് ആ സ്ഥലം രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാല്യൂ നിശ്ചയിച്ചിട്ട് അത് രണ്ട് കോടി അതിൻ്റെ പേരിൽ വായ്പ നൽകുന്ന ഒരു സ്ഥിതി. ആ ഒരൊറ്റ കേസിലാണ് ഇപ്പോൾ എഫ് ഐ ആർ വന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ സഹകരണ വകുപ്പ് ജോയിൻറ്റ് രജിസ്ട്രാർ ഇട്ടിട്ടുള്ള ഉത്തരവ് പ്രകാരം ഇരുപത് കോടി രൂപയാണ് അവിടെ നഷ്ടം സംഭവിച്ചിട്ടുള്ളത്. ആ ഇരുപത് കോടി രൂപയോളം ഈ പറയുന്ന പതിമൂന്ന് വരുന്ന പതിമൂന്ന് ബോർഡ് നമ്മുടെ കമ്മിറ്റി മെമ്പർമാരിൽ നിന്ന് ഈടാക്കാൻ വേണ്ടി സർചാർജ് ചുമത്തിയിട്ടുണ്ട്. അത് അതിനുശേഷം വന്നിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പോൾ അത് ആ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുള്ള അന്നത്തെ ആ പരാ ആ റിപ്പോർട്ട് അത് വിജിലൻസിന് കൈമാറുകയും വിജിലൻസ് അതിൽ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് വിജിലൻസ് സൂപ്രണ്ട് ഓഫ് പോലീസിന് കൊടുക്കുകയും ചെയ്തു. സൂപ്രണ്ട് ഓഫ് പോലീസ് എന്ത് ചെയ്തു? അത് പഠിച്ച് അതിൻ്റെ അന്വേഷണം നടത്തുകയും അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഇരുപത്തഞ്ച് പേരടങ്ങുന്നവരുടെ കുറ്റവാളികളായി നിശ്ചയിച്ചിട്ടുള്ള ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത്. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടാണ്. ആ ആക്ടിൻ്റെ ബേസിൽ ഫോർ not നയനും അതേപോലെ വൺ ട്വൻറ്റി ബിയും ചേർന്നിട്ടുള്ള രണ്ട് കുറ്റങ്ങളാണ് ഇവരിലെതിരെ ചുമത്തിയിട്ടുള്ളത്. ഈ രണ്ട് കുറ്റങ്ങൾ വെച്ച് നോക്കുമ്പോൾ പൊതുപ്രവ നാനൂറ്റൊമ്പത് എന്ന് പറയുന്നത് പൊതുപ്രവർത്തകന് അഴിമതിയും അതുവരെ അവർ നടത്തിയിട്ടുള്ള കുറ്റമാണ്. രണ്ടാ മറ്റൊന്നുള്ളത് അതിനുവേണ്ടി അഴി നടത്താൻ വേണ്ടി കൂട്ടുനിന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് നിയമങ്ങൾ രണ്ട് നിയമങ്ങൾ കോട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ എഫ് I R ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എൽ ഡി എഫിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ഇപ്പോഴുള്ള ബാങ്ക് ഇപ്പോഴും ആറ് ആറ് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം നഷ്ടത്തിലാണ് പോകുന്നത്. ഇത്തരത്തിലുള്ള ഈ കൊടുത്തിട്ടുള്ള ലോൺ തിരിച്ചു പിടിക്കാൻ കഴിയാത്തൊരവസ്ഥ ഇപ്പോൾ ബാങ്കിനുണ്ട്, നഷ്ടത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ ഭരണസമിതിയിൽ മുൻ ഭരണസമിതി അംഗങ്ങളായ കുറ്റവാളികളായിട്ടുള്ള ആ, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹറും അതേപോലെ തന്നെ അന്നത്തെ ഭരണസമിതിയിലുണ്ട പി ഭരതനും ഇപ്പോഴും ഈ ഭരണസമിതിയിലുണ്ട്. അവരെ പുറത്താക്കണം. അവർക്കെതിരെ കുറ്റവാളികളായി നിശ്ചയിച്ചിട്ടുള്ള എഫ് ഐ ആർ വന്നിട്ടുള്ളതല്ലേ, അപ്പോൾ അവരെ പുറത്താക്കണമെന്നും അതേപോലെ തന്നെ ഈ സർചാർജ് ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റുള്ള കേസുകളും മുന്നോട്ട് കൊണ്ടുപോയി അതും എഫ് ഐ ആർ ആയിട്ട് വന്നു അതിന് മുന്നോട്ടുള്ള നടപടികളുമായി പോകണം എന്നാണ് ഞങ്ങൾ എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ എൽ ഡി എഫിൻ്റെ ഇപ്പോഴത്തെ ഈ ഏഹ്, കേസ് വന്നിട്ടുള്ളത് എൽ ഡി എഫിൻ്റെ തീരുമാനം അനുസരിച്ചിട്ടുള്ള മുൻ ഭരണസമിതി അംഗ അംഗമുള്ള ലിജു കൊടിയൻ, അദ്ദേഹം കോൺഗ്രസിൻ്റെ എം പി, കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു പ്രവർത്തകനാണ്. അദ്ദേഹം കൊടുത്തിട്ടുള്ള കേസാണ് ഇപ്പോൾ വിധി വന്നിട്ടുള്ളത്. ഇതിനും ഇനിയും കേസുകൾ നിലവിലുണ്ട്. അതെല്ലാം ഓ, പടിപടിയായിട്ട് പിന്നോട്ട് വരും. അപ്പോൾ എൽ ഡി എഫിൻ്റെ ആവശ്യം ഇപ്പോൾ നിലവിലുള്ള ഈ ഭരണസമിതി അംഗങ്ങൾ ശ്രീജിത്ത് മനോഹറും പി ഭരതനും രാജിവെച്ച് പുറത്തു പോവുകയും അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള മറ്റ് ആളുകൾ പന്ത് ബാക്കി പതിനൊന്ന് പേരുണ്ട്, അവരെല്ലാവരും തന്നെ പൊതുപ്രവർത്തന രംഗത്തുനിന്ന് മാറി നിൽക്കണം എന്നാണ് എൽ ഡി എഫിൻ്റെ ആവശ്യം. അതുമായി മുന്നോട്ട് പോവുകയാണ്.